നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. റാഞ്ചിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തെ അടക്കി ഭരിച്ച് കിംഗ് കോലി, ഒപ്പം കട്ടക്ക് Rohit sharma യുടെ വക അർദ്ധ സെഞ്ചുറി. Kohli യുടെ വക കിടിലൻ സെഞ്ചുറി, Rohit ഇൻ്റെ വക അർദ്ധ സെഞ്ചുറി, നായകൻ KL Rahul ഇൻ്റെ വക അർദ്ധ സെഞ്ചുറി. അങ്ങനെ ഒരു പടുകൂറ്റൻ സ്കോർ തന്നെ ഇന്ത്യൻ ടീം South Africa ക്കെതിരെയുള്ള ആദ്യ ഏകദിന മത്സരത്തിൽ കുറിച്ചിരിക്കുകയാണ്. 349 റൺസാണ് ഇന്ത്യ അടിച്ചിരിക്കുന്നത്. മറുപടി ബാറ്റിങ്ങിൽ South Africa യ്ക്ക് 350 റൺസ് എടുക്കണം വിജയിക്കാൻ. ടോസ് ലഭിച്ച South Africa ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാളും Rohit sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 25 റൺസിലെത്തുമ്പോഴേക്കും യശസ്വി ജയ്സ്വാൾ മടങ്ങി. 16 പന്തിൽ നിന്ന് 18 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ വക. 2 ഫോറും ഒരു സിക്സറും അദ്ദേഹം അടിച്ചു. Rohit sharma യും Virat Kohli യും ചേർന്നുള്ള കിടിലൻ ഒരു കൂട്ടുകെട്ടിനാണ് പിന്നെ റാഞ്ചിയിലെ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. രണ്ട് മഹാരഥന്മാരുടെ അതിഗംഭീരമായിട്ടുള്ള കൂട്ടുകെട്ട്. 161 റൺസിൽ ടീം സ്കോർ എത്തിയതിനു ശേഷം മാത്രമാണ് Rohit മടങ്ങിയത്. Rohit 51 പന്തിൽ നിന്ന് 5 ഫോറും 3 സിക്സറും അടക്കം 57 റൺസ് അടിച്ചു. അതേസമയം കിങ് കോലി പ്രയാണം തുടർന്നു. അദ്ദേഹം 120 പന്തുകളിൽ നിന്ന് 11 ഫോറും 7 സിക്സറുകളും അടക്കം 135 റൺസ് കുറിച്ചിട്ടാണ് മടങ്ങിയത്. ഋതു 8 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ വാഷിങ്ടൺ 13 റൺസ് അടിച്ചു. രവീന്ദ്ര ജഡേജയുടെ വക 20 പന്തിൽ നിന്ന് 32 റൺസിൻ്റെ ഒരു കിടിലൻ ഇന്നിങ്സ്. അതേസമയം KL Rahul, നായകൻ KL Rahul 56 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സറും അടക്കം 60 റൺസാണ് കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഹർഷിത് റാണ 3 റൺസുമായിട്ട് പുറത്താകുന്നു. അർഷ്ദീപ് സിംഗ് ഡക്കായിട്ട് മടങ്ങി. ഏതായാലും ഒടുവിൽ ഇന്ത്യ 8 വിക്കറ്റിന് 349 റൺസ് എന്ന മികച്ച സ്കോർ നേടിയിരിക്കുകയാണ്. മറുപടി ബാറ്റിങ്ങിൽ South Africa യ്ക്ക് ഇത് മറികടക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.